Hello everyone, welcome to Btop material and apparel collection. എല്ലാവർക്കും ബിടോപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2.9 മീറ്ററിൻ്റെ ശിവാനിയുടെ മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കാണുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്രദമായ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ കൊടുക്കുന്ന കളക്ഷൻസ് free shipping ആണ്. ശിവാനിയുടെ മെറ്റീരിയൽസാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. 3 മുതൽ 10 പീസ് അതിൽ കൂടുതലും ഉള്ള എല്ലാ മെറ്റീരിയൽസിനും നമ്മൾ free shipping ആണ് കൊടുക്കുന്നത്. എത്ര പീസ് നിങ്ങൾ എടുത്താലും നമ്മൾ അതിന് free shipping ആണ് നൽകുന്നത്. ഒന്നും രണ്ടും പീസുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങിക്കുന്നതാണ്. പിന്നെ 10ഉം അതിൽ കൂടുതലും പീസുകളാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിന് 145 രൂപയും 10-ൽ താഴെയാണ് നിങ്ങൾ പീസ് എടുക്കുന്നതെങ്കിൽ 155 രൂപയുമാണ് പീസിൻ്റെ റേറ്റ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പീസാണോ ആവശ്യമുള്ളത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതാണ്. Okay, bye, thank you.